ചേട്ടാ, ഈ പാർത്ഥസാരഥി സാറുണ്ടോ?
ഉണ്ടല്ലോ. എന്താ കാര്യം?
ഞാനേ പുള്ളിയുടെ പൂനെയിലുള്ള ബന്ധുവിൻ്റെ അടുത്തുനിന്ന് വരിക. ഈ സ്വീറ്റ്സ് ഒന്ന് കൊടുക്കണം, ഒന്ന് സംസാരിക്കണം.
ചോദിച്ചിട്ട് വരാം.
ആ ശരി.
ആ സാർ ചെല്ലാൻ പറഞ്ഞു.
ആ ആ thank you sir. Good morning sir.
Morning.
ഞാൻ ഇത് സാറിനൊന്ന് തരാൻ വേണ്ടി വന്ന
എന്താ ഇത്?
സ്വീറ്റ്സ് ആണ് സാർ. നമ്മുടെ പൂനെയിലെ സീതാറാം സ്വീറ്റ്സിൽ നിന്ന് മേടിച്ചതാ സാർ. ഇതൊന്ന് കഴിച്ചു നോക്കി പ്ലീസ്. എങ്ങനെയുണ്ട്?
കൊള്ളാം, നല്ല നെയ്യിലുണ്ടാക്കിയതാ.
സാറൊരു ഭക്ഷണപ്രിയനാന്നറിഞ്ഞുകൊണ്ട് ഞാൻ തന്നെ അവിടെ പോയി പ്രത്യേകം പറഞ്ഞുണ്ടാക്കിച്ചതാ.
ഇരിക്കും.
Thank you.
Sir, அவரை ஐடென்டிஃபை பண்ணியாச்சு, பட் ஆல் மிஸ்ஸிங். ஆஃபீஸிலும் வீடுல எல்லாம் பார்த்தோம், கிடைக்கல.
സർ, ലോക്കൽ പോലീസിനോട് കൃത്യമായിട്ട് അന്വേഷിക്കാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എവിടെ വെച്ച് കണ്ടാലും അറസ്റ്റ് ചെയ്യാനുള്ള ഓർഡറും കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, എയർപോർട്ടിൽ ഇമിഗ്രേഷനിൽ അയാളുടെ പാസ്പോർട്ട് നമ്പർ കൊടുക്കുക. അതുപോലെ ലുക്കൗട്ട് നോട്ടീസ് ഇടാൻ പറ.
ചെയ്യാം സർ.
சார், டீட்டெயில்ஸ் எல்லாம் இந்த ஃபைலில் இருக்கு.
ദേവരാജ് പി കെ, തിരുവല്ലയിൽ ജനിച്ച താൻ കഴിഞ്ഞ പത്ത് വർഷമായി പൂനെയിലാണ്. എടുത്തു പറയത്തക്ക ബിസിനസ്സോ ജോലിയോ ഒന്നുമില്ല.
ബിസിനസ്സൊക്കെ ഒരു
சார், இவர் பேரில் ரெண்டு செக் கேஸ் வேற இருக்கு.
സർ, ഇയാൾ മൂന്ന് വർഷമായിട്ടൊരു ഇടത്തരം അപ്പാർട്ട്മെൻറ്റിലാണ് താമസിക്കുന്നത്. അങ്ങനെ പറയത്തക്ക ഇൻകം ഒന്നും ഇയാൾക്കില്ല.
അപ്പോൾ ഇത്ര പെട്ടെന്ന് എങ്ങനെയാ ദേവരാജ ഇതിന് മാത്രം കാശ് തൻ്റെ വന്നേ?
പെട്ടെന്നൊന്നും അല്ല സാറേ, കുറേ കാലത്തെ ബന്ധങ്ങൾ കൊണ്ട് കഷ്ടപ്പെട്ടുണ്ടാക്കിയതാ. ഞാനൊരു ഇടത്തരക്കാരനാ, പലതരം ബിസിനസ്സും ചെയ്തു നോക്കി, ഒന്നും ഗതി പിടിച്ചില്ല. ഏത് ബിസിനസ്സുകാരനാ സാറേ ഒരു ചെക്ക് കേസെങ്കിലും ഇല്ലാത്തത്? ഇപ്പം പലരുടെയും കൈയും കാലും പിടിച്ചിട്ടാണ് കുറച്ച് ഫണ്ട് അറേഞ്ച് ചെയ്ത് പുതിയൊരു ബിസിനസ് ഡീൽ ഉണ്ടാക്കിയത്. അന്നേരമാണ് ഇൻകം ടാക്സിൻ്റെ വക ഫണ്ടെല്ലാം ഫ്രീസ് ചെയ്തെന്നുള്ള അറിയിപ്പ് വന്നു. അതിനെപ്പറ്റി അന്വേഷിക്കാനാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അപ്പോഴാ നിങ്ങളെല്ലാം കൂടെ പിടിച്ചെന്നെ ഇവിടെ കൊണ്ടുവന്ന് ഇരുത്തിയത്. ഞാൻ എന്ത് തെറ്റാ സാറേ ചെയ്തത്? എന്താ പ്രശ്നമെന്നെങ്കിലും എന്നോട് പറ.
ഒരു പ്രശ്നമില്ലാതെ ഞങ്ങളിങ്ങനെയൊക്കെ ചെയ്യുമോ ദേവരാജ?
തനിക്കൊരു ഉടുപ്പി ഗ്രാമീൺ ബാങ്ക് അറിയോ?
അറിയാം.
സജീവ
സർ,
ഇയാളുടെ അറസ്റ്റിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു.
സർ.
എന്നെ അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് എനിക്ക് പറയാനുള്ള ഒന്ന് കേക്ക്. ഇതെന്റെ ജീവിതമാ സാറേ.
ഇനി അതിനൊന്നും സമയമില്ലടോ.
സാറേ ഒന്ന് കേക്ക് സാറേ, please.
Your name?
Vishnu Govind.
Nandu Narayanan.
Chacko Chacko Xavier.
Rahim.
Lakshmi Shankar.
Muhammad Afsal Rahman.
Krishnakumar.
Navyasree Anas.
Mahesh P T.
ഇത് ഉടുപ്പി ഗ്രാമീൺ ബാങ്കിന്റെ സോണൽ മാനേജർ വിജയ്. ഞാൻ സാറിന്റെ അസിസ്റ്റന്റ് ആണ് ശിവകുമാർ. നമ്മുടെ കർണാടക സൗത്ത് സോണും കേരള സോണും സാറിന്റെ കൺട്രോളിലായിരിക്കും.
You are coming from?
Kannur.
Alappuzha.
കോട്ടയത്താ.
Manjeri.
Kollam.
Palakkad.
Thrissur.
Kozhikode.
What is education qualification?
M Com ആണ് sir.
Degree.
B com.
B com.
B A വരെ പഠിച്ചിട്ടുണ്ട് sir.
B A.
Degree, pre degree.
ഈ മേഖലയിൽ മുൻപരിചയമുണ്ടോ?
ഇല്ല.
ഞാനൊരു പ്രൈവറ്റ് ഫിനാൻസ് കമ്പനിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, സേലത്ത്.
ഇല്ല.
ഉടുപ്പി ഗ്രാമീൺ ബാങ്കിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെല്ലാം അറിയാം?
കർണാടകയിൽ ബാംഗ്ലൂരാണ് head office.
Two thousand four financial year end ചെയ്യുമ്പോൾ total asset six hundred crores.
Sir, സാധാരണക്കാർക്ക് ആശ്രയിക്കാൻ പറ്റുന്ന ബാങ്കാണ്.
ഉടുപ്പി ഗ്രാമീൺ ബാങ്ക് നമ്മുടെ കേരളത്തിൽ തുടങ്ങുന്നത് മൂന്ന് ബ്രാഞ്ചുകളാണ്. The first one is at Kasaragod, Bedakam. In case if we are appointing you, ഈ ബാങ്കിന്റെ വളർച്ചയെ നിങ്ങളെങ്ങനെ സഹായിക്കും?
ബാങ്കിന്റെ അസറ്റ് വർദ്ധിപ്പിക്കും.
Sir, in next five years Udupi Grameen ബാങ്കിന്റെ ഏറ്റവും മികച്ച ബ്രാഞ്ച് ഇതായിരിക്കും. എൻ്റെ എക്സ്പീരിയൻസും നോളജും വെച്ചിട്ട് എനിക്ക് സാധിക്കാൻ പറ്റുമെന്നുള്ള കോൺഫിഡൻസ് ഉണ്ട്.
അവിടുത്തെ നാട്ടുകാരുടെ സമ്പാദ്യശീലവും ബാങ്കിന്റെ വളർച്ചയും ഒരുമിച്ചായിരിക്കും.
ഒരുത്തനും കടം കൊടുക്കരുത്. കടം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു കിട്ടത്തില്ല. അതുകൊണ്ട് പരമാവധി കാശ് മേടിച്ച് നമ്മുടെ ബാങ്ക് നിറയ്ക്കണം.
ഞാൻ നല്ല ഹാർഡ് വർക്കിംഗ് ആണ്, അതുകൊണ്ട് തന്നെ ബാങ്കിന്റെ വളർച്ചയും വേഗത്തിലായിരിക്കും.
So all the very best.
Thank you sir.
മോളെ റാണി, ഇത് ആടെ എല്ലാവർക്കും കൊടുക്കുന്നേ.
കൊടുക്കുമോളെ, അങ്ങ് പോലെ എല്ലായിടത്തും ഞാൻ തന്നെ എത്തണമെന്ന് വെച്ചാൽ എന്താക്കല്? ചന്ദ്ര, ഏ ബാബു, ഈ നാരങ്ങളും കുടിക്ക്, ഞാൻ ഇപ്പൊ വരാം.
എന്നിട്ട് ചന്ദ്ര അഞ്ഞിപ്പോ പോകുന്നുണ്ടാ?
സതി, കാസെടുക്ക.
എനിക്ക് കുറച്ചും കൂടി സമയം തരണം.
കളിക്കല്ലേ, മര്യാദയ്ക്ക് പോയി കാശെടുത്തിട്ട് വന്നേ. നീ രണ്ട് മാസത്തെ പലിശ തന്നിട്ടില്ല.
ഓളെ കുഞ്ഞിന്റെ ചികിത്സാ ചെലവ് നടത്തുന്നതിനെ നാട്ടാർ സഹായിച്ചിട്ടാണ് ഈ സമയത്ത് ഓളെ ബുദ്ധിമുട്ടിച്ച് കാശ് വാങ്ങുന്നത്. അത് കുറച്ച് കടന്ന കൈ തന്നെപ്പാ.
ആ ആ ഇതൊക്കെ നിങ്ങൾ ഭട്ടിനോട് പോയി പറയൂ. ഇല്ലല്ലോ, എനക്ക് ശമ്പളം തരുന്നതേ പ്രസിഡന്റ് അല്ല, ഭട്ടാണ്. ദേ മര്യാദയ്ക്ക് പോയി കാശ് എടുത്തോണ്ട് വാ, ഇല്ലെങ്കിൽ ഭട്ടിങ്ങോട്ട് വരും. അത് വേണോ?
വേണ്ട വേണ്ട. ഭാസ്കര, ആ തെയ്യം നടത്തിയതിന്റെ ബാക്കി കാശ്.
ബാക്കി ബാക്കി കണക്ക് നോക്കിയില്ല.
ആ അത് വയ്യ നോക്കാൻ.
പ്രസിഡന്റ്, അത് മുഴുവൻ വേണോ?
അത് കൊടുക്കും പ്രസിഡന്റ്.
കൊണ്ട് കൊടു നിന്റെ ഭട്ടിന്.
ആ
ഏ പ്രസിഡന്റ്, നമ്മൾ പറഞ്ഞില്ലേ ബാങ്കിന്റെ ആൾക്കാർ, ഇത് മാനേജർ കൃഷ്ണകുമാർ സാർ.
ഓ രാഘവ, നിന്റെ ഭട്ടിനോട് പോയി പറയും, ഇനി ഇതേപോലെ പലിശ കിലിശ എന്ന് പറഞ്ഞ് തട്ടിപ്പ് നടത്താൻ പറ്റൂല. നമ്മുടെ നാട്ടിൽ പുതിയ ബാങ്ക് വരികയാണ്, അതിന്റെ ആൾക്കാരാണ് ഇവര്.
ബാങ്ക്
പ്രശ്നമല്ലുണ്ടോ പ്രസിഡന്റ്?
ഏയ്, ഇതൊക്കെ കാലങ്ങളായിട്ടുള്ളൊരു പ്രശ്നമാണ് അവിടെ. ഇനി നിങ്ങൾ വേണം ഈ നാട്ടിൽ വലിയൊരു മാറ്റം ഉണ്ടാക്കാൻ. അപ്പൊ എന്നാ ബാങ്കിന്റെ ഉദ്ഘാടനം?
തിങ്കളാഴ്ചയാണ്. എല്ലാം ഒന്ന് സെറ്റിലായിട്ട് ഞാൻ എല്ലാവരെയും വിളിക്കാൻ വരുന്നുണ്ട്.
ഏയ്, ഞങ്ങൾ അറിഞ്ഞാൽ മതി, അത് ഈ നാട്ടുകാർ മൊത്തം അറിയും. അന്നേ ദിവസം എല്ലാവരും അവിടെ ഉണ്ടാവും. ബാങ്ക് നിങ്ങളാണ് തുടങ്ങുന്നതെന്നുണ്ടെങ്കിലും അതിനിപ്പോ നാട്ടുകാരുടെ കൂടെ ബാങ്ക് ആണല്ലോ.
സാറേ, വിഷ്ണു എൻ്റെ വർഷങ്ങളായിട്ടുള്ള ഫ്രണ്ടാണ്. എന്ന് വെച്ച് ഈ ഉടുപ്പി ഗ്രാമീൺ ബാങ്കിൻ്റെ ബോർഡ് പോലും ഞാൻ കണ്ടിട്ടില്ല. ഈ ബേടകം എന്ന സ്ഥലം എവിടാന്ന് പോലും എനിക്ക് അറിയത്തുമില്ല.
ഈ ബേടകം കാസർഗോഡ് സിറ്റിയിൽ നിന്ന് നാൽപ്പത് കിലോമീറ്റർ ദൂരമുള്ളൊരു ഗ്രാമം അല്ലടോ. ആദ്യം നിനക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ നീ എന്നോട് പറ. നീ ഇവിടെ പോയിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ അത് കഴിഞ്ഞ് ഞാൻ പറയാം.
ഹലോ.
ഹലോ,
ഞാൻ ലക്ഷ്മി. പേരെന്താണ്?
വിഷ്ണു.
ആ,
ബാക്കിയുള്ളവരൊക്കെ ഇവിടെ?
അവരെന്തോ സാധനം മേടിക്കാൻ പുറത്തു പോയതാ, ഇപ്പൊ വരും.
ഫോംസും ലീഫ്ലെറ്റ്സും പിന്നെ ക്യാഷ് സ്ലിപ്പും എല്ലാം സെപ്പറേറ്റ് ആയിട്ട് വെക്കണം.
ഓക്കെ സാർ, അതൊക്കെ ഞാൻ ചെയ്തേക്കാം.
Vishnu, okay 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 cashier. ആ, കൃഷ്ണകുമാർ ബ്രാഞ്ച് മാനേജറാണ്. ആ, വിഷ്ണു ഇതിനു മുമ്പ് ഏത് ബാങ്കിലാണ് വർക്ക് ചെയ്തിരുന്നത്?
ഇതിൻ്റെ അകത്തെ പോസ്റ്റിംഗ് സാർ.
ഓ, ഫസ്റ്റ് ആണല്ലേ? അപ്പോൾ എല്ലാവരുടെയും ഫസ്റ്റ് ബാങ്ക് എക്സ്പീരിയൻസ് ആണല്ലേ?
ആ അതെ സാർ.
ഓക്കെ. അപ്പോഴേ ഉദ്ഘാടനത്തിന് നാട്ടുകാർ വരുമ്പോൾ നമ്മൾ വളരെ മാന്യമായിട്ട് വേണം പെരുമാറാൻ. ഇത് അവരുടെ ബാങ്ക് ആണെന്നുള്ളൊരു ഫീൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം.
ഓക്കെ.
ആ ഒരു വിശ്വാസത്തിലാണ് നമ്മുടെ ബാങ്കിന്റെ വളർച്ച ഇരിക്കുന്നത്.
അക്കാര്യം ഞങ്ങൾ ഏറ്റ് അല്ലേ?
ഓക്കെ. വിഷ്ണു, നമ്മുടെ ഈ ചെക്ക് ബുക്സ് എത്ര ഉണ്ടായിരുന്നു?
നോക്കണം സാർ.
കൗണ്ട് ഒന്ന് എടുക്കണേ. ഓക്കെ, ശരി.